ത്യാഗത്തിന്റെ സ്മരണ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യ പുത്രനായ ഇസ്മായിലിനെ അല്ലാഹുവിന്റെ കൽപ്പന മാനിച്ച് ദൈവപ്രീതിക്കായി ബലിയെറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപ്പെരുന്നാൾ.
ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ് ബലിപ്പെരുന്നാൾ എന്നാണ് വിശ്വാസം. രാവിലെ പള്ളികളിൽ പെരുന്നാൾ നമസ്കാരം നടന്നു. ശേഷം ഉളുഹിയത്ത് കർമ്മവും നടന്നു. ചേർപ്പ് ചെറുചാനം ജുമാ മസ്ജിദിൽ മഹൽ ഖത്തീബ് ആമിൻ ഹുദവിയുടെ നേതൃത്വത്തിൽ വലിയ പെരുന്നാൾ നിസ്കാരം നടന്നു. കൊപ്രാക്കളം ബുസ്താൻ ക്യാമ്പസിൽ നടന്ന ഈദ്ഗാഹിൽ ഇസ്മയിൽ ബുസ്താനി നേതൃത്വം നൽകി. കാളമുറി മസ്ജിദുൽ മുബാറക്കിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഇമാം എം ഐ അബ്ദുൽ ജലീൽ നേതൃത്വം നൽകി. കൂരിക്കുഴി ജുമാ മസ്ജിദിൽ ഖത്തീബ് മുഹമ്മദ് സാദിഖ് സഖാഫി, ചളിയങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിൽ മുഹായിദ്ദീൻ കുട്ടി മുസ്ലിയാരും ചെന്ത്രാപ്പിന്നി സി വി സെന്റർ നൂറുൽ ഹുദ ജുമാ മസ്ജിദിൽ മുഹമ്മദ് റാഷിദ് റഹ്മാനിയും കൂരിക്കുഴി സലാഫി മസ്ജിദിൽ ആസിഫ് ഇസ്ഹാഹി എന്നിവരും പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. ചേറ്റുവ മഹൽ ജുമാ മസ്ജിദിൽ ബലിപ്പെരുന്നാൾ നമസ്കാരം മഹൽ ഖത്തീബ് സലീം ഫൈസി അടിമാലി നേതൃത്വം നൽകി. പെരുന്നാളിന്റെ സവിശേഷതകളെ വിശദീകരിച്ചുകൊണ്ട് ഈദ് സന്ദേശം നൽകി. വിശ്വാസികൾ പരസ്പരം ആലിംഗനം ചെയ്തുകൊണ്ട് ഈദ് ആശംസകൾ കൈമാറി. തുടർന്ന് പ്രത്യേക കൂട്ടപ്രാർത്ഥന നടന്നു. മഹൽ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് ഹാജി, സെക്രട്ടറി ഇബ്രാഹിം കുന്നത്തുങ്കായിൽ, നൌഷാദ് കൊട്ടിലെങ്ങിൽ, E S Khader, N H Jaleel, R P Junaid എന്നിവർ നേതൃത്വം നൽകി.